ഈശോയുടെ ഹാർട്ട് മുഴുവൻ സ്നേഹമാണ്. Jesus has a big heart. വലിയ വലിയൊരു ഹൃദയമാണ് ഈശോയ്ക്ക്. ആ ഹൃദയത്തിൽ നിന്ന് എങ്ങനെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കാം എന്നൊരു ചാൻസ് നോക്കിയിരിക്കുകയാണ് ഈശോ. അങ്ങനെ ചാൻസ് നോക്കിയിരിക്കുമ്പോൾ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നെടുവീർപ്പ്, അല്ലെങ്കിൽ ഈശോ എന്ന് പറഞ്ഞൊരു ഒരു വിളി, ഒരു നോട്ടം, that's enough. ഈശോയിൽ നിന്നൊരു കൊട്ട സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകിക്കഴിഞ്ഞു. പക്ഷെ ഈശോ ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യില്ല, ഇങ്ങനെ ഇമ്പോസ് ചെയ്യില്ല. നീ നിന്നെ തന്നെ തുറന്നു വെച്ച ഈശോയുടെ ഹൃദയത്തിലുള്ളത് എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച നിൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയുടെ ഹൃദയത്തിലുള്ളതൊക്കെ ഒഴുക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ഈശോ പരിശുദ്ധ റൂഹായിലൂടെ, പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നത്. പേഴ്സണൽ പ്രെയർ എന്ന് പറയുമ്പോൾ ഈശോയായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കപ്പെടാണ്, ബിൽഡപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റൂഹായായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. പരിശുദ്ധ റൂഹ നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. നമുക്ക് കുറേ കാര്യങ്ങൾ ആത്മാവിൽ അറിയാൻ പറ്റും. പരിശുദ്ധ റൂഹായും ഈശോയും കൂടി അബ്ബാ പിതാവിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് നമ്മളെ നയിക്കും. ഇതിനൊക്കെ തുടക്കമായിട്ട് ആവശ്യം എനിക്ക് ആഗ്രഹം ഉണ്ടാവണം, എനിക്ക് ദാഹം ഉണ്ടാവണം. ഓരോ മനുഷ്യൻ്റെയും ജീവിതം സന്തോഷപ്രദമാകുന്നത്, ഫുൾഫിൽഡ് ആകുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ്.